ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലുള്ള സോളിഡാരിറ്റി സംസ്ഥാന president Taufiq Mambad, general secretary T Ismail, M Jisha, Raziq Raheem, Abdul Majeed Nadvi, മറ്റു വേദിയിലും സദസ്സിലുമുള്ള സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2011 പരപ്പനങ്ങാടിയിൽ സോളിഡാരിറ്റി നടത്തിയ ഒരു പബ്ലിക് പരിപാടിയിലാണ് കേരളത്തിലും പരപ്പനങ്ങാടിയിലും ആദ്യമായി പബ്ലിക് സ്പേസിൽ സക്കരിയയെക്കുറിച്ച്, സകരിയ നിരപരാധിയാണ് എന്നതിനെക്കുറിച്ച് സംസാരിക്കപ്പെടുന്നത്. സോളിഡാരിറ്റി സംസ്ഥാന വ്യാപകമായി നടത്തിയിരുന്ന ഒരു പ്രചരണ പരിപാടിയുടെ ഭാഗമായി പരപ്പനങ്ങാടിയിൽ സംഘടിപ്പിച്ചൊരു പൊതുയോഗമായിരുന്നു അത്. ആ പൊതുയോഗത്തിന് ശേഷം പരപ്പനങ്ങാടിയിലെ കുറച്ച് ആളുകളെ ഒരുമിച്ച് കൂട്ടി ഈ വിഷയത്തിൽ ഇടപെടണം, ഇവിടെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അവരുമായി സംവാദങ്ങൾ നടത്തുകയും അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് കുറച്ചുകൂടി വിപുലമായ രീതിയിൽ പരപ്പനങ്ങാടിയിലെ പൊതുതൽപരരായ സാമൂഹിക പ്രവർത്തകരായ ആളുകളെ വിളിച്ചു ചേർക്കുകയും ഫ്രീ സകരിയ ആക്ഷൻ കമ്മിറ്റിയുടെ രൂപീകരണം നടത്തുകയും അടുത്ത ആഴ്ചയിൽ അതിൻ്റെ പ്രഖ്യാപനം പരപ്പനങ്ങാടിയിലെ ഒരു ഹാളിൽ നടത്തുകയും ചെയ്തു. അവിടെ നിന്ന് ആരംഭിച്ചതാണ്. പിന്നീട് ആ പോരാട്ടം തീർച്ചയായും ഫ്രീ സകരിയ ആക്ഷൻ കമ്മിറ്റിയുടെ കൂടി പോരാട്ടമാണ്. അത് പരപ്പനങ്ങാടിക്കാരുടെ കൂടി പോരാട്ടമാണ്. സോളിഡാരിറ്റിയും ഫ്രീ സകരിയ ആക്ഷൻ കമ്മിറ്റിയും ചരിത്രത്തിൽ ഒരു മഹത്തായ പങ്ക് നിർവഹിച്ചിട്ടുണ്ട്. സകരിയ ഇപ്പോഴും പരപ്പന അഗ്രഹാര ജയിലഴികൾക്ക് അകത്താണ്. ആ അർത്ഥത്തിൽ നമ്മുടെ പോരാട്ടം വിജയം കണ്ടു എന്ന് പറയാൻ കഴിയില്ല. വിജയം കാണും. പക്ഷേ ഈ പോരാട്ടം അതിനു മുമ്പ് തന്നെ വിജയമാണ്. ആ വിജയം എന്താണ് എന്ന് മനസ്സിലാകണമെങ്കിൽ എന്തിനാണ് ഏത് ശക്തികളും ഭരണകൂടവും ഒരു മനുഷ്യനെ ജയിലിലിടുന്നത്, നിരപരാധികളെ ജയിലിലടക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതിൻ്റെ ഒരു മനഃശാസ്ത്രം മനസ്സിലാവുക എന്നത് പ്രധാനമാണ്. അതിന് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, ഒരാളുടെ സ്വാതന്ത്ര്യത്തെ തടഞ്ഞു വെക്കുക. ദീർഘകാലം ജയിലിൽ കിടന്ന പിന്നീട് ബോസ്നിയയുടെ പ്രസിഡന്റായ, കഴിഞ്ഞ നൂറ്റാണ്ട് കണ്ട വലിയ ധിഷണാശാലിയായ ഇസ്ലാമിക ചിന്തകൻ കൂടിയായ അലിയ അലീസത്ത് ബഗോവിച്ച് ജയിലിനെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. അത് സ്ഥലത്തിൻ്റെ പരിമിതിയും സമയത്തിൻ്റെ ആധിക്യവുമാണ് എന്ന. നമ്മുടെ സ്വാതന്ത്ര്യത്തെ തടഞ്ഞു വെക്കുക എന്നത് ഒരാളെ ജയിലിലിടുന്നതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശ്യമാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ലളിതമായ ഒരു സത്യമാണ്. പക്ഷെ അത് മാത്രമല്ല ജയിലിലടക്കുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശ്യം. മറിച്ച് ഒരാളെ, അയാളുടെ കുടുംബത്തെ അപമാനിക്കുക എന്നതാണ്. ഇതൊരു പുതിയ തന്ത്രമല്ല. വിശുദ്ധ ഖുർആനും ബൈബിളും യൂസുഫ് നബി അലൈഹിസ്സലാമയുടെ, ജോസഫ് പ്രവാചകന്റെ ചരിത്രം പറയുന്നുണ്ട്. അതിലോ തൻ്റെ തന്നെ യജമാനൻ്റെ പത്നി അനാശാസ്യതയ്ക്ക് വേണ്ടി യൂസുഫ് അലൈഹിസ്സലാമയെ പ്രലോഭിപ്പിക്കുകയും അതിനദ്ദേഹം വഴങ്ങാതിരിക്കുകയും ചെയ്തതിനെക്കുറിച്ച് ആ പ്രഭുപത്നി പറയുന്നത്, ലയുസ്തിനന്ന, ഞാൻ അവനെ ജയിലിലടക്കുക തന്നെ ചെയ്യും. എന്തിനാണ്? ലിയകൂന മിനസ്സാഗിരീൻ, അവനെ നിന്ദ്യനാക്കാൻ. ഒരാളെ ജയിലിലടക്കുന്നതിന് രണ്ട് ലക്ഷ്യമാണുള്ളത്. ഒന്ന്, ജയിലിലടക്കുക അഥവാ സ്വാതന്ത്ര്യത്തെ തടഞ്ഞു വെക്കുക. മറ്റൊന്ന് മിനസ്സാഗിരീൻ, നിന്ദ്യരാക്കി മാറ്റുക എന്നതാണ്. ഒരു വ്യക്തിയെ മാത്രമല്ല, ആ വ്യക്തിയെ, അവൻ്റെ കുടുംബത്തെ, നാടിനെ, സമൂഹത്തെ ഒക്കെ നിന്ദ്യരാക്കുക എന്ന് പറയുന്ന ഒരു വലിയ ലക്ഷ്യം ഇത്തരത്തിലുള്ള എല്ലാ അന്യായ തടവുകളുടെ പിന്നിലുമുണ്ട് എന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. ഇത് അന്യായ തടവുകളുടെ കാര്യത്തിൽ മാത്രമല്ല, ഹേറ്റ് സ്പീച്ചോ വിദ്വേഷ പ്രസംഗങ്ങൾ, നമ്മൾ അതിനെ ഒരു സമൂഹത്തിനെതിരെയുള്ള വിദ്വേഷം ചീറ്റലായി മാത്രം ആണ് പലപ്പോഴും മനസ്സിലാക്കാറുള്ളത്. അതത് മാത്രമല്ല, എന്തിനാണങ്ങനെ വിദ്വേഷം വമിപ്പിക്കുന്നത്? അതിലൂടെ ഒരു സമൂഹത്തെ താഴ്ന്നവരാക്കി മാറ്റുക, താഴ്ത്തിക്കെട്ടുക, അവരുടെ അന്തസ്സിനെ ഒരു സന്ദർഭത്തിൽ സമൂഹമധ്യത്തിൽ ഇടിച്ച് താഴ്ത്തുക. നിങ്ങൾ അന്തസ്സുകെട്ടവരാണ്, നിങ്ങൾ താഴ്ന്നവരാണ്, മോശക്കാരാണ് എന്ന സമൂഹത്തെയും നിങ്ങളെ തന്നെയും ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്നൊരു പവർ ഇക്വേഷനാണ് അതിനകത്ത് പ്രവർത്തിക്കുന്നത്. ഇതിനെ മറികടക്കാൻ രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, നിയമപരമായ പോരാട്ടം, പ്രത്യേകിച്ച് അന്യായ തടവുകളുടെ കാര്യത്തിലൊക്കെ നിയമപരമായ പോരാട്ടം വളരെ കൃത്യമായി നടത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വളരെ ഉത്തരവാദിത്തത്തോടുകൂടി നിർവഹിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, അത് ഉത്തരവാദിത്തമുള്ളൊരു കാര്യമാണ്. മറ്റൊന്ന്, അതിനതിൻ്റെ ഒരു വഴിയുണ്ട്, അതിൻ്റെ കാലവും കാലതാമസങ്ങളുമൊക്കെ അതിനുണ്ട്. പക്ഷേ അതുപോലെയോ ഒരുപക്ഷേ അതിനേക്കാൾ പ്രധാനമായതാണ് അങ്ങനെ നിന്ദ്യരാകാൻ, തോറ്റുതരാൻ ഞങ്ങൾ ഒരുക്കമല്ല എന്ന് ഒരു സമൂഹം തീരുമാനിക്കുക എന്ന് പറയുന്നത്. ഈ നിന്ദ്യത, പരാജയം എന്നൊക്കെ പറയുന്നത് ഒരു കൂട്ടര് നിന്ദ്യരാക്കാൻ തീരുമാനിച്ചാൽ മറ്റൊരു കൂട്ടര് നിന്ദ്യരാവില്ല. ഒരു കൂട്ടരെ പരാജയപ്പെടുത്താൻ ആരെങ്കിലും തീരുമാനിച്ചതുകൊണ്ട് അവർ പരാജയപ്പെടില്ല. നിന്ദ്യതയും പരാജയവുമൊക്കെ സംഭവിക്കുന്നത് അവരുടെ ഓരോരുത്തരുടെയും ഉള്ളിലാണ്. ഉള്ളിൽ ഒരു കൂട്ടര് നിന്ദ്യരാവുന്നില്ല, ഞങ്ങളുടെ അന്തസ്സിന് ഒരു പോറലുമേൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്ന് ഒരു സമൂഹം തീരുമാനിച്ചാൽ ഞങ്ങൾക്ക് ഒരു നിന്ദ്യതയും സംഭവിക്കുന്നില്ല, ഞങ്ങളുടെ അന്തസ്സ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് തീരുമാനിച്ചാൽ നിങ്ങളുടെ ചാപ്പയടിക്കലുകളെ അതിന് ഞങ്ങൾ വിധേയരാവുകയില്ല. അവിടെ നെഞ്ചുറപ്പോടുകൂടി എഴുന്നേറ്റ് നിന്ന് മറുവാക്കുകൾ പറയാനുള്ള ത്രാണിയും ശേഷിയും ഞങ്ങൾക്കുണ്ട് എന്ന് ഒരു സമൂഹം നിരന്തരം തെളിയിച്ചാൽ അവരെ നിന്ദ്യരാക്കാൻ കഴിയില്ല. ഇതാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സക്കരിയയുടെ കാര്യത്തിലും അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെട്ട മറ്റു നിരവധി മനുഷ്യരുടെ കാര്യത്തിലും അതിലുൾപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരുടെ കാര്യത്തിലും ചെയ്തത്. ഈ സമൂഹത്തിന് അത്തരമൊരു ആത്മബോധം പ്രദാനം ചെയ്തു നൽകി എന്നതാണ്.
ഇതൊരു വലിയ കാര്യമാണ്. മുമ്പിവിടെ തീവ്രവാദ കേസാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ആരും ആ വഴിക്ക് വരില്ല. അതിൽ ശരിക്കുള്ള അത്തരം പ്രവർത്തനങ്ങൾ, ടെറർ ആക്ടുകളിൽ ഏർപ്പെട്ടവരുണ്ടാകും, നിരപരാധികളായ ഒരുപാട് മനുഷ്യരുമുണ്ടാകും. രണ്ട് ഇനത്തിൽപ്പെട്ടതാണെങ്കിലും ഒരാളുടെ പേരിലുള്ള കേസ് തീവ്രവാദ കേസാണ് എന്ന് പോലീസ് ഭരണകൂടം പറഞ്ഞു കഴിഞ്ഞാൽ ആ വഴിക്ക് പിന്നെ ആരും അടുക്കില്ല. കാരണം ഇതൊരു പകർച്ചവ്യാധിയാണ്. തീവ്രവാദിയെ കണ്ടവനും തീവ്രവാദിയെ തൊട്ടവനും എല്ലാം തീവ്രവാദിയായി മാറുന്ന ഒരു പകർച്ചവ്യാധിയാണിത്. അങ്ങനെയാണ് ഭരണകൂടം അതിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതെന്ത് ന്യായമാണ്? അപ്പൊ അതിൻ്റെ സൗകര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആരെക്കുറിച്ചും പോലീസിന്, ഭരിക്കുന്നവർക്ക് അയാൾ തീവ്രവാദിയാണ് എന്ന് മുദ്ര കുത്താൻ കഴിയും. കാരണം ആ വഴിക്ക് പിന്നെ ചോദ്യവുമായിട്ടാരും വരില്ല. കാരണം വന്നാൽ അയാളും തീവ്രവാദിയാകും. സോളിഡാരിറ്റി 2011 തീരുമാനിച്ച വളരെ സുപ്രധാനമായൊരു കാര്യം, ഇതിനെ ബ്രേക്ക് ചെയ്യണം. ഇത് ഒരു മഹാ അന്യായമാണ്. നിരവധി അന്യായങ്ങൾ നടത്താനുള്ള വലിയൊരു പശ്ചാത്തല സൗകര്യമാണ്, ഒരു വലിയ സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറാണ് ഭരണകൂടം മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി ഇവിടെ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ഇതിൽ യഥാർത്ഥത്തിലുള്ള പ്രതികൾ ഉണ്ടാകാം. പക്ഷേ ഈ പുകമറ ഉപയോഗിച്ചുകൊണ്ട്, ഈ ചാപ്പകുത്തൽ ഉപയോഗിച്ചുകൊണ്ട്, ഈ ഭയപ്പെടുത്തൽ ഉപയോഗിച്ചുകൊണ്ട്, ഈ വിരട്ടൽ ഉപയോഗിച്ചുകൊണ്ട് ആരെയും അവർക്കിഷ്ടമുള്ള, അവർക്ക് താല്പര്യമുള്ള, ഭരണകൂടത്തിന് അഹിതകരമായ ആരെയും തീവ്രവാദി എന്ന് ചാപ്പകുത്താൻ കഴിയും. ഇതൊരു മഹാ അന്യായമാണ്, ഭരണകൂട ഭീകരതയാണ്. ഏത് നിരപരാധിയെയും അകപ്പെടുത്താവുന്ന ഒരു രീതിയാണിത്. ഇതിനെ ചോദ്യം ചെയ്യണം. ഒരു വിഷയം, ഒരു കേസ് തീവ്രവാദ കേസാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ചോദിക്കാൻ പറ്റില്ല, മറുവർത്തമാനങ്ങളൊന്നും പറയാൻ കഴിയില്ല എന്ന അന്തരീക്ഷം മറികടക്കപ്പെടണം എന്ന കൃത്യമായ ഉദ്ദേശ്യത്തോടു കൂടിയാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഈ രംഗത്ത് പ്രവർത്തിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് 2014 സംഘടിപ്പിച്ച പീപ്പിൾസ് ട്രിബ്യൂണൽ ഇത്തരത്തിലുള്ള ഡ്രക്കോണിയൻ ലോസിലകപ്പെട്ട മനുഷ്യരെക്കുറിച്ചുള്ള ജനകീയ വിചാരണയിൽ, ട്രിബ്യൂണലിലോ സോളിഡാരിറ്റി പറഞ്ഞത് ഇരകൾക്കും പറയാനുണ്ടോ?
ഇവിടെ ഭരണകൂടം നിരന്തരമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭരണകൂടത്തെ പിന്തുണക്കുന്നവര് ആ മാധ്യമങ്ങൾ, നേരത്തെ സോളിഡാരിറ്റിയുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒരു കഥയെ തുടർന്ന് നിരവധി കഥകളുണ്ടാക്കി നിരന്തരമായി സംസാരിക്കുകയാണ്. ജനങ്ങളത് അണ്ണാക്ക് തൊടാതെ വെള്ളം ചേർക്കാതെ വിശ്വസിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു മറു ആഖ്യാനങ്ങളും ആരുടെ മുമ്പിലുമില്ല. പക്ഷേ ഭരണകൂടം തീവ്രവാദികളെന്ന് വിളിപ്പേരിട്ട വിശേഷിപ്പിച്ച ഈ മനുഷ്യർക്കും ചിലത് പറയാനുണ്ട്. നിങ്ങൾ എന്ത് തീരുമാനം വേണമെങ്കിലും എടുത്തോ, ഇയാള് തീവ്രവാദി അല്ലെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾ തീരുമാനിച്ചോ, പക്ഷെ അത് ഏകപക്ഷീയമാകരുത്. ഭരണകൂടവും ഭരണകൂടത്തെ പിന്തുണക്കുന്ന രാജാവിനേക്കാൾ വലിയ രാജഭക്തിയുള്ള ഈ മാധ്യമങ്ങളും പറയുന്നത് കേട്ടിട്ട് മാത്രം നിങ്ങൾ ഒരു തീർപ്പിലും തീരുമാനത്തിലും എത്തരുത്. രണ്ട് കക്ഷിയെയും കേൾക്കണം. ആരോപണമുന്നയിച്ച ഭരണകൂടത്തെയും ആരോപണത്തിന് വിധേയരായ നമ്മളെപ്പോലെ മജ്ജയും മാംസവുമുള്ള ഇന്നാട്ടിലെ ഈ മനുഷ്യരെയും കൂടി കേട്ടിട്ട് വേണം നിങ്ങളൊരു തീരുമാനമെടുക്കാൻ. ആ കേൾക്കാൻ ഞങ്ങൾ വേദിയൊരുക്കുകയാണ്. ഈ ഇരകൾക്കും ചിലത് പറയാനുണ്ട്. സോളിഡാരിറ്റി അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും തീരുമാനങ്ങളും തീർപ്പുകളും അതിലെത്തുകയല്ല ചെയ്തത്. ഈ മനുഷ്യരെ കൂടി കേൾക്കണമെന്ന് സമൂഹത്തോട് പറയുകയാണ് ചെയ്തത്. അങ്ങനെ കേൾക്കാൻ കഴിയുന്ന, പറയാൻ കഴിയുന്ന ഒരന്തരീക്ഷം സമൂഹത്തിലുണ്ടാകണം. അത് ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. അത് ഭരണഘടന നൽകുന്നതാണ്. ജനാധിപത്യത്തിൻ്റെ അന്തസ്സത്തയാണത്. നമ്മുടെ ജുഡീഷ്യൽ സംവിധാനം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ജനാധിപത്യം എന്ന് പറയുന്നത് ലെജിസ്ലേറ്റീവും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ഈ മൂന്ന് സ്തംഭങ്ങൾ, പില്ലറുകൾ ചേർന്നിട്ടാണല്ലോ പരസ്പര വിഭിന്നങ്ങളായ ഈ മൂന്ന് തൂണുകൾ ചേർന്നിട്ടാണ് ജനാധിപത്യം നിലനിൽക്കുന്നത്. അതില് ഈ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഭരണകൂടവും അതിൻ്റെ ഉപകരണമായ പോലീസും, ആ പോലീസിനോടുള്ള ഭരണകൂടത്തോടുള്ള കോടതിയുടെ നിലപാടെന്താണ്? അടിസ്ഥാനപരമായി കോടതി പോലീസിനെ വിശ്വസിക്കുന്നില്ല. നമ്മുടെയൊക്കെ ഒരു ബോധം എന്താന്ന് ചോദിച്ചാൽ, പോലീസ് ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. നേരത്തെ ജിഷ പറഞ്ഞ പോലെ നമ്മളോടൊക്കെ പത്രക്കാരൊക്കെ ചോദിക്കാറുണ്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ, അത് പോലീസ് പറഞ്ഞതല്ലേ, അല്ലേ? പോലീസിനെ സോഴ്സാക്കിയിട്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ ഈ തീവ്രവാദ കേസുകളിലെ അപസർപ്പക കഥകൾ മുഴുവൻ ബാക്കി അവരുടെ ഭാവനകളും വെച്ചുകൊണ്ട് എഴുതാറുള്ളത്. പോലീസിനോടുള്ള ജനാധിപത്യത്തിന്റെ സമീപനം എന്താണ്? ജുഡീഷ്യറിയുടെ സമീപനം എന്താ?
പോലീസിനെ അടിസ്ഥാനപരമായി ഏകപക്ഷീയമായി കോടതികൾ, ജുഡീഷ്യറി വിശ്വസിക്കുന്നില്ല. ഒരു കേസില് പോലീസിനും പ്രോസിക്യൂഷനോ ഇവിടെ അക്യൂസ്ഡായ മനുഷ്യനോ ആ മനുഷ്യന്റെ അഭിഭാഷകനും തുല്യ പരിഗണനയാണ് കോടതിയിൽ. പോലീസിനൊരു പ്രിവിലേജുമില്ല. അതിൻ്റെ അർത്ഥം എന്താ? പോലീസായതുകൊണ്ട് മാത്രം അവർ പറയുന്നതിനെ കോടതികൾ വിശ്വാസത്തിലെടുക്കുന്നില്ല. നിങ്ങൾ പറയുന്നത് എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ ശരിയാണ്, അയാളെ ശിക്ഷിക്കണം. ഇനി പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ വെക്കുന്ന എവിഡൻസിനെ ഈ രാജ്യത്തിലെ അക്യൂസ്ഡായൊരു പൗരൻ, ആ പൗരന്റെ അഭിഭാഷകൻ അതിനെ പൊളിക്കുന്നുവെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി ആ പൗരനെ, നിസ്സാരനായ നിസ്സഹായനായ പരപ്പനങ്ങാടിയിലെ സക്കരിയയെ പോലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരനായ ആ മനുഷ്യനെയാണ്, ആ മനുഷ്യന്റെ അഭിഭാഷകനെയാണ് വിശ്വസിക്കുന്നത്. മീഡിയ വണ്ണിന്റെ കേസിൽ എന്താ സംഭവിച്ചത്? ഈ രാജ്യത്തെ കേന്ദ്ര ഗവൺമെന്റ് അതിൻ്റെ സർവസന്നാഹങ്ങളുമായിട്ട് ഈ രാജ്യത്തിലെ ഒരു കൊച്ചു സംസ്ഥാനത്തിലെ ഒരു കൊച്ചു മാധ്യമ സ്ഥാപനത്തിനെതിരെ ഒരു ഗവൺമെന്റ് അതിൻ്റെ ആഭ്യന്തര വകുപ്പ്, അതിൻ്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ, അതിൻ്റെ അടച്ച കവറുകൾ, ഇതെല്ലാമായിട്ട് കോടതിയുടെ മുമ്പിൽ ചെന്നു. ഒരു ചെറു മാധ്യമ സ്ഥാപനം അതിൻ്റെ സാധ്യതകളിൽ മാത്രം നിന്നുകൊണ്ട് കോടതിയിൽ അതിൻ്റെ വാദങ്ങൾ അവതരിപ്പിച്ചു. കോടതി ആര് പറഞ്ഞത് കേട്ടു? ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞതല്ല പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം അംഗീകരിച്ചത് ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിലെ വളരെ ചെറിയൊരു സംസ്ഥാനമായ ആ സംസ്ഥാനത്തിലെ 19ലധികം വരുന്ന ചാനലുകളിൽ ഒരു വാർത്താ ചാനൽ മാത്രമായ മീഡിയ വണ്ണിൻ്റെ വാദമാണ് കോടതി അംഗീകരിച്ചത്. നമ്മൾ ജനങ്ങൾക്ക് നല്ല കൃത്യതയുള്ള ബോധ്യമുണ്ടാകണം. പോലീസ് പറയുന്നതല്ല, ഭരണകൂടം പറയുന്നതല്ല ആധികാരികം. അതിനെതിരെ ഇവിടുത്തെ പ്രതികളാക്കപ്പെട്ട മനുഷ്യർ, ഈ ആക്ടിവിസ്റ്റുകൾ, ഇവർ പറയുന്നതിനും ജനാധിപത്യ സംവിധാനത്തിനകത്ത് തുല്യസ്ഥാനമുണ്ട്. ഇന്നത്തെ ഈ പരിപാടിക്ക് പൊതുസ്ഥലത്ത് ഗവൺമെന്റ് അനുമതി നിഷേധിച്ചു എന്നാണ് ഞാൻ കേട്ടത്. കോടതിക്കെതിരെ പറയാൻ അനുമതി നൽകുകയില്ല എന്നാണ്. ഈ പരിപാടി കോടതിക്കെതിരായ പരിപാടിയല്ല. ഈ പരിപാടി യഥാർത്ഥത്തിൽ ആർക്കെതിരായുമുള്ള പരിപാടിയല്ല. അങ്ങനെ ആർക്കെങ്കിലും എതിരായ പരിപാടിയാണെന്ന് നിങ്ങൾക്ക് പറയണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അത് കർണാടക പോലീസിനെതിരായ പരിപാടിയാണ്. പോലീസിനെ കുറിച്ച് ജനാധിപത്യത്തിൻ്റെ അതിലുള്ള സ്റ്റാറ്റസ് എന്താണ് എന്ന്. ജനാധിപത്യമെന്ന് പറയുന്നത് ഭരണകൂടം മാത്രമല്ല, മറിച്ച് കോടതിയും മനുഷ്യരും പൗരന്മാരും പൗരാവകാശങ്ങളും ഇതെല്ലാം ചേർന്നതാണ് ജനാധിപത്യ സംവിധാനമെന്ന് പറയുന്നത്. സോളിഡാരിറ്റി തന്നെ മുമ്പ് നടത്തിയൊരു ക്യാമ്പയിനിൻ്റെ തലക്കെട്ട് പൗരാവകാശം തന്നെയാണ് ജനാധിപത്യം എന്നതാണ്. വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ പേരാണ് ജനാധിപത്യമെന്ന് പറയുന്നത്. ജനാധിപത്യത്തിൽ നിങ്ങൾക്ക് യോജിക്കുകയും ചെയ്തുകൂടെ എന്ന് ചോദിക്കാം. തീർച്ചയായും യോജിപ്പുകളും ജനാധിപത്യത്തിലുണ്ട്. പക്ഷേ യോജിക്കാനുള്ള സ്വാതന്ത്ര്യം ഏത് ഹിറ്റ്ലറും നൽകുന്ന സ്വാതന്ത്ര്യമാണ്. ജനാധിപത്യം സവിശേഷമായിട്ട്, ജനാധിപത്യം അധികമായിട്ട് നൽകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ പേര് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് എന്ന നല്ല ബോധ്യം ജനാധിപത്യ വിശ്വാസികൾ എന്ന നിലക്ക് നമുക്കുണ്ടാകണം. സക്കരിയ പരപ്പനങ്ങാടിയിൽ തന്നെ മുമ്പും പറഞ്ഞൊരു കാര്യമാണ്, പക്ഷേ ഇപ്പോഴും പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു ഇരയല്ല, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഇര മാത്രമല്ല, തീർച്ചയായും ഭരണകൂട ഭീകരതയുടെ ഇരയാക്കപ്പെട്ട ഒരു മനുഷ്യനാണ്, ഒരു പൗരനാണ്, ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം ഒരു പോരാളി കൂടിയാണ്. പരപ്പനങ്ങാടിക്കാരാ അത് വളരെ ആത്മാഭിമാനത്തോടുകൂടി ഓർമ്മിക്കേണ്ടുന്നൊരു കാര്യമാണ്. സക്കരിയയെക്കുറിച്ച് എപ്പോഴെല്ലാം നമ്മൾ സംസാരിക്കുന്നുണ്ടോ അപ്പോഴെല്ലാം ഓർമ്മിക്കേണ്ടുന്നൊരു കാര്യമാണ്. സക്കരിയക്ക് വേണമെങ്കിൽ തൻ്റെ ഒപ്പമുള്ളവരെ ഒറ്റുകൊടുത്തിട്ട് മാപ്പുസാക്ഷിയായി പുറത്തു പോരാനുള്ള നിരവധി അവസരങ്ങളുണ്ടായിരുന്നു. അപ്പോഴെല്ലാം സക്കരിയ പറഞ്ഞത്, എൻ്റെ സഹോദരന്മാരെ ഒറ്റുകൊടുത്തിട്ടൊരു സ്വാതന്ത്ര്യം എനിക്കാവശ്യമില്ല എന്നാണ്. ഇതൊരു നിലപാടാണ്, ഇതൊരു പോരാട്ടമാണ്. ആ അർത്ഥത്തില് സക്കരിയ പരപ്പനങ്ങാടിക്കാർക്ക്, മലയാളികൾക്ക്, ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാവുന്ന ഭരണകൂട ഭീകരതക്കെതിരായ, അതിൻ്റെ കുതന്ത്രങ്ങൾക്കും കുടിലതകൾക്കുമെതിരായ മഹത്തായ പോരാട്ടം നടത്തിയ ഒരു മഹാപോരാളി കൂടിയാണ് എന്ന് വളരെ കൃത്യതയിൽ നമ്മൾ തിരിച്ചറിയണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഈ പൊതുസമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.